വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ചില ആളുകളുടെ കുടുംബത്ത് കലശലായ ഉപദ്രവങ്ങൾ ഉണ്ടാകാറുണ്ട്. അവർ പറയും, ഞങ്ങളൊരാൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളൊരാൾക്ക് ദ്രോഹങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ശത്രുക്കളില്ല എന്നൊക്കെ പറയും. എന്നാൽ എല്ലാവർക്കും ശത്രുക്കൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അവരുടെ വീട്ടിലെ ദുരിതങ്ങൾ അനുഭവിക്കാൻ. അത് അവർ സ്വയം വരുത്തി വെക്കുന്നതാണ്. കാരണം നമ്മളൊരു സ്ഥലം വാങ്ങിക്കുമ്പോൾ അവിടെ വീട് വെക്കാനായിട്ട് ഉദ്ദേശമുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് അറിയുന്നവരോട് ചോദിച്ചറിഞ്ഞിട്ട് വേണം സ്ഥലം വാങ്ങിക്കാനായിട്ട്. അപ്പം അത് കാടും പടലും പിടിച്ച് കിടക്കുന്നതാണോ, മറ്റ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് കിടക്കുന്നൊരു ഭാഗമാണോ എന്നുള്ളത് ചിലവർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇനിയിപ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ ആ സ്ഥലത്തിനെ കുറിച്ച് അറിയുന്നവരോട് അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരോടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇതെങ്ങനെ നല്ല സ്ഥലമാണോ, ഇതെങ്ങനെ ആരെങ്കിലും താമസം ഉണ്ടായിരുന്നാണോ, ഇത് വല്ല കേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണോ, അല്ലെങ്കിൽ വേറെ വല്ല ക്ഷേത്രങ്ങളോ മറ്റോ ഉണ്ടായിരുന്നാണോ, അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് ശ്രമിക്കുക. പറയാൻ കാരണം പല ആളുകൾക്കും ഇതുപോലെ സ്ഥലങ്ങൾ മേടിച്ച് അവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സന്തോഷത്തോടു കൂടി കഴിയാനായിട്ട് പറ്റാറില്ല. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ കഷ്ടങ്ങൾ ഉള്ളവർക്ക് കിട്ടാ, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വ്യാഖ്യാനിക്കും, ചോദിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അത് അനുഭവമുള്ളവര്, അവർക്ക് ദുരിതങ്ങളുള്ളവര്, കഷ്ടങ്ങളുള്ളവര്, ആ കഷ്ടങ്ങളെ കൊണ്ട് അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ വീട് വിട്ട് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ, ഉപേക്ഷിച്ച് പോകുന്നൊരവസ്ഥ വരുമ്പോൾ അവരുടെ വിഷമം, അവരുടെ വിഷമം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കമൻസുകളൊക്കെ അയക്കാം, അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ആളുകളുടെ അവസ്ഥയിൽ നിന്ന് അവർക്ക് മാറ്റം കൊടുക്കണമെങ്കിൽ, അവർക്ക് ആ ദുരിതത്തിന് മാറ്റണമെങ്കിൽ അതൊരു കർമ്മിക്ക് അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിനെ പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമാണത്. അപ്പൊ അത് ചിലപ്പോൾ ആ വ്യക്തിക്കറിയില്ല ആ സ്ഥലത്ത് എന്താണെന്നുള്ളത്, എന്തുകൊണ്ടാണ് വീട്ടിൽ ഞങ്ങൾക്ക് ഉറക്കില്ലാത്തത്, എന്തുകൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ കിടന്നു കഴിഞ്ഞ ശരീരത്തിൽ ആരോ പിടിച്ച് അമർത്തുന്ന പോലെ, അല്ലെങ്കിൽ ആരോ പിടിച്ച് കൈക്കാല് പിടിച്ച് വലിക്കുന്ന പോലെ, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഭയങ്കരമായിട്ട് പനി, ചൂട് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ തലവേദന, അല്ലെങ്കിൽ ഉറക്കത്തിലൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറയാം, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ട് വഴക്കുകൾ, രാത്രിയായി കഴിഞ്ഞ് രണ്ടും രണ്ടോടായിട്ട് കിടക്കുന്നൊരവസ്ഥയാണ്. അതേപോലെ തന്നെ ഉറക്കില്ല, നേരം വെളുക്കണവരെ ഉറക്കൊളിച്ചിരിക്കുക. ചിലര് നേരെ രാവും പകലും ഇല്ലാണ്ട് കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. ചില ആളുകൾക്ക് ഉറങ്ങണമെങ്കിൽ അവർക്ക് ബോധം മറിയുവോളം ചിലപ്പോൾ മദ്യമോ അല്ലെങ്കിൽ ലഹരിയോ കഴിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. ചിലപ്പോൾ അങ്ങനത്തെ ഒരു മാനസിക മാനസികാവസ്ഥയിലോ അവരെത്തിയിട്ടുണ്ടാകുക. അത് ഭയം കൊണ്ടോ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ നേടാനോ, അല്ലെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഭീതിയിലോ അല്ലെങ്കിൽ പ്രത്യേക ഒരു അവസ്ഥയിലായിരിക്കും.
അപ്പൊ അവർക്ക് മദ്യം കഴിക്കാതെ അവരുടെ ബോധം അറിയാതെ അവർക്ക് ചിലപ്പോ ആ സ്ഥലത്തോ അല്ലെങ്കിൽ ആ വീട്ടിലോ അല്ലെങ്കിൽ ആ റൂമിലോ കിടക്കാൻ പറ്റില്ല. അപ്പൊ ഇതിങ്ങനെ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് പരിഹാരം ചെയ്യാം, അതാണല്ലോ അതിന് ശരി. അപ്പൊ അത് ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ടും അങ്ങനെ നോക്കുമ്പോ ജ്യോത്സ്യൻ എന്താ പ്രശ്നം ചിന്തിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയും, നിങ്ങളുടെ വീട്ടിലിങ്ങനെ സർപ്പങ്ങളുടെ ദുരിതങ്ങളുണ്ട്, സർപ്പങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ബോഡി മറവ് ചെയ്തിട്ടുള്ള പഴയ കാലത്ത്. ഇപ്പോൾ നമ്മുടെ ഭൂമി ഉണ്ടായിട്ട് എത്രയോ കാലങ്ങളായി എന്നൊരാൾക്കും പറയാൻ പറ്റില്ല. ആരൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു, എവിടെയൊക്കെ താമസിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഒരു പത്ത് വർഷം മുൻപ് ഉണ്ടായിരുന്ന സ്ഥലങ്ങള് ഇപ്പൊ കണ്ടറിയില്ല. കാരണം പാടം പോയിട്ട് അത് കോൺക്രീറ്റ് കെട്ടിടങ്ങളുള്ള ഒരു സംഭവമായി, അല്ലെങ്കിൽ കൃഷിയിടങ്ങളായി, അല്ലെങ്കിൽ അത് വെട്ടി അല്ലെങ്കിൽ തെങ്ങും തൈ വെക്കുന്നൊരവസ്ഥ, അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ വെള്ളം കെട്ടിയെടുക്കുന്ന കെട്ടിക്കിടക്കുന്നതായ ഭാഗങ്ങളൊക്കെ തൂർത്ത് നല്ല ഫിനിഷാക്കിയിട്ട് കിടക്കുന്നുണ്ടാകുക, കച്ചവടത്തിന് തയ്യാറായിട്ട്. അപ്പൊ ഇത്തരം സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് വീട് വെക്കുമ്പോൾ ആ വീട്ടിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് ആ മുൻകാലത്ത് അവിടെ എന്തുണ്ടായിരുന്നു? ഇപ്പൊ ശവങ്ങൾ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുള്ള മണ്ണാണോ, അല്ലെങ്കിൽ കൊലപാതകങ്ങൾ പോലെ നടന്നിട്ടുള്ള മണ്ണാണോ, തൂങ്ങി മരണം പോലുള്ളതായ മരണങ്ങൾ നടന്നിട്ടുള്ളതായ ഭാഗമാണോ? ചിലപ്പോൾ മരത്തിൻ മരക്കുണ്ടായിരിക്കും, അതൊക്കെ വെട്ടിക്കളഞ്ഞതായിരിക്കാം. അല്ലെങ്കിൽ പാമ്പിന്റെ കാവുണ്ടായിരുന്നു, സർപ്പക്കാവുകൾ. ഒരു കാലത്ത് സർപ്പക്കാവിനൊക്കെ വളരെയധികം ബഹുമാനത്തോടു കൂടി ആചരിച്ചിരുന്നതായ അതിനെ വളർത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു സർപ്പക്കാവുകൾ. അപ്പൊ അതിന് പുതിയ പുതിയ മരങ്ങളും വൃക്ഷ മരുന്നുകളും പലതരത്തിലുള്ള ഒരു കാടിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന അവസ്ഥയിലായിരുന്നു പഴയ കാവുകൾ ഉണ്ടായിരുന്നത്. അപ്പൊ ചിലവർക്ക് എന്ന് പറഞ്ഞാൽ അന്ന് ഒരാളുടെ കൈവശം ഒരുപാട് സ്ഥലങ്ങള്, അതുകൊണ്ട് അധികം ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയും വരുന്നില്ല. ഇന്നത്തെ പോലെ രണ്ട് സെന്റ് കിട്ടിയാലും മൂന്ന് സെന്റ് കിട്ടിയാലും അത് മേടിച്ചാലും വീട് വെക്കുന്ന അത്രയും ജനം തിങ്ങി പാർക്കുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നല്ലോ ആദ്യം. അപ്പൊ അന്നത്തെ കാലഘട്ടം അനുസരിച്ച് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചും സ്ഥലം വെറുതെ കിടക്കണം, അത് സ്വാഭാവികമായിട്ട് വനങ്ങളായിട്ട് മാറും. അതിനെ വെട്ട് വെട്ടി അത് നശിപ്പിക്കേണ്ടത് വിറക് വിട്ടിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. മരങ്ങൾ കൊടുത്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ അതിൻ്റെ ഒരു പ്രത്യേക ഒരു സംഭവം പണിയേണ്ട ആവശ്യമില്ല. അവർക്ക് അവർ വീട് വെക്കാൻ ഭാഗത്തിന് ഉള്ള ഒരു സാധനങ്ങളൊക്കെ വൃത്തിയാക്കി മുറ്റം അവരുടെ കിണറിൻ്റെ അവിടെ ആ പെരുമാറേണ്ട ഭാഗത്തൊക്കെ, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കാടും പടലും പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അങ്ങനത്തെ ഒരു ഇടമാണ് പിന്നീട് വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ കാലങ്ങൾ മാറുമ്പോൾ ആ സ്ഥലത്തിന്റെ അവകാശികൾ കൂടി അല്ലെങ്കിൽ അവരുണ്ടാ ഉണ്ടായിരുന്ന ആളുകൾ മരണപ്പെട്ടു, ആ സ്വത്തിനെ പറ്റി തർക്കവും കാര്യങ്ങളായി അത് മുറിച്ച് മുറിച്ച് വെക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ മുറിച്ചു വെക്കുമ്പോൾ സർപ്പക്കാവുകളൊക്കെ നശിപ്പിക്കപ്പെടേണ്ട അവസ്ഥയിൽ വരുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ മരണങ്ങൾ കഴിഞ്ഞിട്ട് മറവ് ചെയ്തിട്ടുള്ള സ്ഥലം ഒക്കെ ഉണ്ടായിരിക്കാം. അത് പിന്നീട് ഭാഗം കഴിഞ്ഞ് കിട്ടുമ്പോൾ ചില വ്യക്തികളുടെ കയ്യിലെ വിടുക, അവരും ചിലപ്പോൾ അതിൽ വീട് വെക്കില്ല.
വീട് വയ്ക്കില്ല. പിന്നീട് ആരെങ്കിലൊക്കെ ആ സ്ഥലം മേടിച്ചിട്ട് വീട് വയ്ക്കുക, അവർക്ക് കൃത്യമായിട്ട് പണി കിട്ടും. അപ്പൊ അവർക്ക് അത് ആ ബോഡി മറവ് ചെയ്തിരുന്ന ചെയ്തിരുന്ന ഭാഗം ഇവർ വീട് പണിയുന്ന സമയത്ത് വീടിന്റെ അകത്താണ് എന്ന് വിചാരിക്കുക, ബെഡ്റൂമിലാണ് അല്ലെങ്കിൽ കിച്ചണിലാണ് അല്ലെങ്കിൽ പാമ്പിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് കഴിയും തോറും ഈ നെഗറ്റീവ് എനർജി അവരിൽ പ്രസരിക്കാൻ തുടങ്ങും. അപ്പൊ ഒരു പ്രേതാണെങ്കിൽ പ്രേതത്തിന്റെ ആ ഒരു സ്വഭാവം എന്താ അത് കാണിക്കും. നാഗത്തിന്റെ ആണെങ്കിൽ ചില കരിനാഗങ്ങള്, അപ്പൊ അത്രയും നാഗയക്ഷി ഇവരൊക്കെ അത്രയും ദുരിതങ്ങൾ മാത്രം സമ്മാനിക്കുന്നതായ സംഭവങ്ങള് അവരവരുടേതായ തനി സ്വഭാവം തനി സ്വഭാവങ്ങൾ അവർ കാണിക്കാൻ തുടങ്ങും. ഒരു ബെഡ്റൂമിലാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് വയസ്സായ ഒരു പെൺകുട്ടിയാണ് ആ റൂമിൽ കിടക്കുന്നത്. അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്, അവരൊക്കെ ഓരോ റൂമിൽ കിടക്കണം. ഈ റൂമിൽ കിടക്കുന്ന പതിനെട്ടോ പത്തൊമ്പത് ഇരുപത് വയസ്സായ കുട്ടിയാണെന്ന് വിചാരിക്കുക, പെൺകുട്ടി, അവൾ പ്രായപൂർത്തിയായിട്ടുള്ള നല്ലൊരു കുട്ടിയാണ്. എന്തായാലും ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിനുള്ളിലൊക്കെ ചിലവരൊക്കെ പ്രായപൂർത്തി, പത്ത് പതിമൂന്ന് വയസ്സിനുള്ളിലൊക്കെ അത്രയും അങ്ങനെ വിചാരിക്കുക. അപ്പൊ ഇത് കിടക്കുന്ന സമയത്ത്, ഈ ബെഡ്റൂമിൽ കിടക്കുന്ന സമയത്ത് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതികൾ, സർപ്പങ്ങളുടെയോ അല്ലെങ്കിൽ പ്രേതങ്ങളൊക്കെ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ നെഗറ്റീവ് എനർജി അത് അവനിൽ നിന്ന് ഉയരാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ ആ സംഗതിക്ക് ജീവൻ വയ്ക്കാനായിട്ട് തുടങ്ങും. അത് പിന്നീട് നമ്മളെല്ലാവരും സങ്കല്പി ആ വിചാരിക്കുന്ന ഉണ്ട് എന്ന് വിചാരിക്കുന്ന പ്രേതാത്മാവ് അതിനെയാണ് പറഞ്ഞത് അവനെ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. രാത്രിയായി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയാണ് കിടക്കുന്നത് വെച്ചാൽ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് വരില്ല, ആരൊക്കെയോ വരുന്നു, അവൾക്ക് ഓർമ്മയില്ല, ചിലപ്പോൾ പേടിച്ചരണ്ട് കരയണം, അല്ലെങ്കിൽ ശരീരത്തിൽ വന്നിട്ട് ആദ്യം ആദ്യം ആദ്യമൊക്കെ അവരെ അവൻ്റെ സ്പർശനം സാന്നിധ്യം ഉണ്ടാകുന്നു. പിന്നീട് പിന്നീട് ആ സ്ത്രീ പുരുഷ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നു. പിന്നീട് ആ കുട്ടി മറ്റേതോ ഒരു തരത്തിലേക്ക് എത്തിപ്പെടുക, അവളുടെ മാനസികമായിട്ടുള്ള തകർച്ചകൾ ഉണ്ടാകുക, വീട്ടുകാരോട് എതിർക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ നാട്ടുകാരോട് എതിർക്കാൻ തുടങ്ങും. പിന്നെ ആ കുട്ടി ഈ റൂമിൽ നിന്ന് വിട്ടു പോവില്ല. ഇനിയിപ്പോ ബൈ ചാൻസിൽ വീട്ടുകാരോട് പറയണ, അച്ഛാ അമ്മേ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ, ഇവിടെ നിൽക്കണ്ട, എനിക്ക് ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ മാതിരി പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാതാപിതാക്കള് അതിനെ അത് എന്തുകൊണ്ടാണ് മകൾക്ക് ഇങ്ങനെ ഉണ്ടാവണം, അല്ലെങ്കിൽ മകനെ എന്തുകൊണ്ടാണ് ഉണ്ടാവണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ ഉണ്ടാവണം, അല്ലെങ്കിൽ അച്ഛൻ എന്താ ഉണ്ടാവണം, അല്ലെങ്കിൽ അനിയൻ എന്താ ഉണ്ടാവണത്, വയസ്സായിട്ടുള്ള അച്ചാച്ചനാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അച്ഛനെ അവിടെ കിടക്കുന്ന വിചാരിക്കുക, അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു, ആരൊക്കെ വന്നിട്ട് പല്ലിടിച്ച് നിൽക്കുന്നു, അത് നിഴലാട്ടം കാണുന്നു, കയ്യും കാലും പിടിച്ച് വലിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളതായൊരു കാറ്റ് ഒരു സന്ധ്യ നേരത്ത് വരുന്നു. അതേപോലെ തന്നെ വവ്വാല്, കറുത്ത വവ്വാലുകള് ഇവരുടെ വരവനുസരിച്ച് പുറത്തുനിന്ന് വരുന്നതാണെന്ന് വെച്ചെങ്കിൽ ഇവരെ മുന്നേ ഈ വവ്വാല്, ഒരു വവ്വാല് ആ സമയത്തേക്ക് അവിടെ നിന്ന് വന്നിട്ട് ചിറകടിച്ച് പറന്നതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും, റൂമിലുണ്ടായിരിക്കും.
അപ്പൊ അത് ആ സമയമാകുമ്പോഴേക്കും മിക്കവാറും ആർക്കാണോ അതിന്റെ ദുരിതങ്ങളുള്ളത് വെച്ചെങ്കിൽ അവർക്ക് അതിന്റെ തലവേദന, അവർക്ക് ക്ഷീണം ഉണ്ടാവും തോന്നും. അല്ലെങ്കിൽ ആ വരവ് അദ്ദേഹത്തിന് ആ ഓരോ മണമായിട്ടോ മണമായിട്ടോ അല്ലെങ്കിൽ കാറ്റായിട്ടോ അല്ലെങ്കിൽ ഏതൊരു തരത്തില് അദ്ദേഹത്തിന് ആ അവന്റെ ബുദ്ധിനെ അല്ലെങ്കിൽ ഈ വരവറിയിച്ചു കൊണ്ടുള്ള അത് ഇയാൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പൊ ഒന്നുകിൽ ചെന്ന് കിടക്കില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെടില്ലോ, അല്ലെങ്കിൽ ആകെ നമ്മുടെ വിളിച്ചെറിയിലോ എന്തൊക്കെയോ ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് ഈ വ്യക്തിക്ക് മറ്റൊരു ആളുടെ സ്വഭാവം ഇതിൽ വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. കാരണം സാധാരണ ഒരു വ്യക്തിയല്ല, സാധാരണ സ്വഭാവമല്ല, അവനിൽ കവിഞ്ഞിട്ടുള്ള മറ്റൊരാളുടെ പ്രതികരണം അല്ലെങ്കിൽ പ്രതികരണ ചിന്താശേഷി അല്ലെങ്കിൽ പ്രതികരണ ശേഷി അവനിൽ ഉണ്ടാകണു. സാധാരണ നോർമലായിട്ടിരിക്കുന്ന എന്താ അത്, എന്തങ്ങനെ പറഞ്ഞാല് എന്താ പറഞ്ഞാല് ഇപ്പൊ നമ്മളൊക്കെ നേരത്തെ സിനിമയിൽ കണ്ടിട്ടുണ്ട് നാഗവല്ലിയുടെ, അത് കൃത്യമായിട്ടുള്ളതായ ഒരു സംഭവമാണത്. ആ പ്രതികരണ ശേഷി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് ആള് ചിരിയിരിക്കുകയോ കളിയിരിക്കുകയോ മാറും. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു ഞാൻ എന്താ പറഞ്ഞേ, കറക്റ്റ് സാധനമാണ് അത്, കറക്റ്റ് സാധനമാണ്. അപ്പൊ ഇതേപോലെ സംഭവിക്കുന്നതാണ്. പിന്നീട് അങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ രാത്രി ഒരു രാത്രി രണ്ട് മൂന്ന് മൂന്നര വരെ ആണ് അത്ര ഇവരുടെ സാന്നിധ്യം ഉണ്ടാകുക. അതുവരെ ഇതിലൊക്കെ എന്തൊക്കെയാണ് ഇതിൽ കാഴ്ച കൂട്ടുക, അല്ലെങ്കിൽ ഈ വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് തീരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സ്വയം ആസ്വദിക്കാനോ അങ്ങനൊക്കെ പല തരത്തിലും ആണ് പെരുമാറ്റം ഉണ്ടാവുക. ഞാനിത് പറയാൻ കാരണം, ഒരു വ്യക്തിക്ക് അയാള് ഒരുവിധം കുഴപ്പമില്ലാതെ നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലുണ്ടായിരുന്നതാണ്. ആ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയിലുണ്ടായിരുന്ന ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ വീട്ടിലല്ല താമസിക്കുന്നത്, വേറെ ഒരാള് ഒരാളുടെ സ്ഥലത്ത് ഇദ്ദേഹത്തിന് കുറെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇടാനായിട്ട് പറ്റിയൊരു സൗകര്യമുള്ള സ്ഥലം, താമസിക്കാൻ പറ്റിയൊരു സൗകര്യമുള്ള സ്ഥലം, വണ്ടിക്ക് വന്നിട്ട് പെട്ടെന്ന് പോകാനും എടുക്കാനൊക്കെ അങ്ങനെ സ്ഥലം, സൗകര്യമുള്ള സ്ഥലം നോക്കിയിരുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിന് കുറച്ച് കഴിയുമ്പോഴേക്കും, ആദ്യം വന്ന സമയത്തൊക്കെ നല്ല ഒരു ഇതായിരുന്നു, പിന്നീട് പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ്സൊക്കെ നശിച്ചു, എല്ലാം നശിച്ചു, വണ്ടിയും കാറൊക്കെ പോയി, ജീവിതം തന്നെ വഴിമുട്ടി, ഭാര്യയും മക്കളും അല്ലെങ്കിൽ അവരൊക്കെ അകന്നു നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ പലതരത്തിലും പല സ്ഥലത്തും കർമ്മികളുടെ അടുത്തും ഇദ്ദേഹം ചെന്നിട്ടുണ്ട്. ഇദ്ദേഹം പോകാത്തൊരൊറ്റ ഇടങ്ങളും ഇല്ല. ഇദ്ദേഹത്തിന്റെ സാമ്പത്തികം കൊണ്ട് പലരും നന്നായിട്ടുണ്ട്, കർമ്മികൾ തന്നെ നന്നായിട്ടുണ്ട്. കാരണം എവിടം കൊണ്ടാണ് ഇദ്ദേഹത്തിന് നല്ലത് വരിക, എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുക എന്നുള്ളതായ ചിന്തകളോടുകൂടി അദ്ദേഹം പരമാവധി ഇപ്പൊ കേരളത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം കറങ്ങി. അങ്ങനെ ആണ് വീണ്ടും പിന്നീട് അവസാന സമയത്ത് ചിലപ്പോൾ അവിടുന്ന് എൻ്റെ അടുത്ത് വന്നതിന് ശേഷം പിന്നെ വേറെ ഒരിടത്തും പോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. വന്നതിന് ശേഷമാണ് നോക്കണത്. ആ നോക്കുമ്പോൾ എന്താ വെച്ചാല് ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് ഈ ശവങ്ങൾ മറവ് ചെയ്തിട്ടുള്ളതാണെന്ന് ഞാൻ പ്രശ്നത്തിൽ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാലേ, ഏയ് അങ്ങനൊന്നുമില്ല, അത് വളരെ നല്ല കുറെ നല്ല നല്ലൊരു പരിസരമാണ്, കുറെ വീടുകളുണ്ട് അവിടെ, അങ്ങനെ വരാനായിട്ട് യാതൊരു ന്യായമില്ല എന്ന് അദ്ദേഹം തർക്കിക്കുക. അപ്പൊ കൂടെ വന്നിട്ടുള്ള ആള് പറഞ്ഞു, അതങ്ങനല്ല, അത് ഇങ്ങനെ അച്ചാച്ചന്റെ കാലത്ത് അവിടെ വീടും കാര്യങ്ങളും താമസിച്ചിരുന്ന അവിടെ മറവ് ചെയ്ത് ശവം മറവ് ചെയ്തായിരുന്നു, ഒരുപാട് ആളുകളെ ശവം മറവ് ചെയ്തിട്ടുണ്ട് അവിടെ. അത് പിന്നീട് സ്ഥലം വിറ്റുപോയി, അവിടെയാണ് ആ വീട് വന്നിട്ടുള്ളത് എന്ന് തുണയ്ക്ക് വന്നിട്ടുള്ള ആള് പറയാം. അത് എന്തോ എൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു അത്. കാരണം അല്ലെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞിട്ട് ഇങ്ങനെ അദ്ദേഹം വിശ്വസിക്കില്ല, തുണക്കാരനെ വിശ്വസിക്കില്ല. അപ്പോ വന്നിട്ടുള്ള ആള് നമ്മളെ തെറ്റി തെറ്റിദ്ധരിക്കും. അത് കേൾക്കുന്ന ആളും വളരെ മോശക്കാരനായിട്ട്, കാരണം ഇയാൾ പറഞ്ഞൊക്കെ ചീറ്റിക്കുവാണല്ലോ എന്നുള്ളതിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അവസ്ഥയാണ് അവിടെ ആണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന ആ സ്ഥലത്ത് മരണങ്ങൾ കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം തട്ടിക്കളയിലും അനുഭവമുള്ള ആള് പറഞ്ഞു അതല്ല, അവിടെയാണ് എങ്ങനെയെന്ന് പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് കർമ്മം ചെയ്തു. അങ്ങനെ കർമ്മം ചെയ്യുമ്പോ എന്താ വെച്ചാലേ, ഈ വ്യക്തിയുടെ ശരീരത്തിലുള്ള സംഗതികളെ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൂടിയിട്ടുള്ള സംഗതികള് പ്രേതബാധകളോ മറ്റോ ഉണ്ടെച്ചെങ്കിൽ അത് മാറ്റാം. പക്ഷെ ആ വീടിന്റെ അകത്ത് അകത്താണ് ഈ സാധനം വന്നിട്ടുള്ളത്. കാരണം അത് ഒരു തർക്കമില്ലാത്തൊരു വീട്, ആ വീടിന്റെ ഒരു ഭാഗത്ത് നിറയെ ബോഡികൾ മറവ് ചെയ്തിട്ടുള്ള സ്വാഭാവികം പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ കുറച്ച് കാലഘട്ടമായിട്ടാണ് ഈ ദഹിപ്പിക്കുന്ന പരിപാടികൾ പരസ്യ എല്ലാവരും ആയി തുടങ്ങിയിട്ടുള്ളത്. അത് മറ്റേ ചേക്ക അതിൽ വെക്കുക, അല്ലെങ്കിൽ സ്ഫുടം ചെയ്യുക. ഇപ്പൊ ഗ്യാസിലും കറണ്ടിലൊക്കെ അത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മറ്റതൊക്കെ മറവ് ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു പഴയ ഒരു കുറച്ച് വർഷം മുമ്പ്. എല്ലാവർക്കും ഇതിനുള്ള താല്പര്യമില്ല, സൗകര്യമില്ല, സാമ്പത്തികമില്ല. അപ്പൊ അവനാന്റെ സ്ഥലത്ത് തന്നെ ഒരു കുഴി കുത്തിയിട്ട് മറവ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതിങ്ങനെ അങ്ങനെ ഇല്ല. അപ്പൊ അങ്ങനെ മറവ് ചെയ്തിരുന്ന സ്ഥലത്തായിരുന്നു പിന്നീട് അവരുടെ ഒരു ഗതികേട് സമയത്ത്, സാമ്പത്തികം ഇല്ലാതിരിക്കുന്നതും സ്ഥലം വിൽക്കുന്ന സമയത്താണ് ഈ സ്ഥലം മൊത്തം വിറ്റിട്ട് അവർ പോയിട്ടുള്ളത്. മേടിച്ചിട്ടുള്ള ആൾ ഇത് അറിയില്ല, അവർക്കൊന്നും അറിയില്ല. അവരൊക്കെ അവിടെ അടിച്ച് നിരപ്പാക്കി അവിടെ വലിയ റൂമുകളൊക്കെ പണിതിട്ട് ആ സ്ഥലത്താണ് ഇദ്ദേഹം കിടക്കുന്നത്. നേരിട്ട് മുകളില, ഇനിയിപ്പോ അവിടെ അല്ല, രണ്ട് മൂന്നും നാലും നല്ല മുകളിലായാലും ശരി, ഈ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു കിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വ്യക്തിയിൽ നിന്നുള്ളതായ ദോഷങ്ങളെ അതിനെ തീർക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി അവിടേക്ക് പോകരുത്.
കാരണം അതിൻ്റെ ഉള്ളിൽ അടക്കം ചെയ്തിട്ടുള്ളതിൻ്റെ ഉള്ളിൽ ഒരു അസ്ഥിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ബോഡിയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും അംശം അവിടെ ഉണ്ട് വെച്ചെങ്കിൽ ആ പ്രേതത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ബാധിക്കുന്നവർക്ക് ചിലപ്പോൾ പ്രശ്നമില്ല. ഇവിടെ കിടക്കണ ആൾക്കാണ് അതിന്റെ ദുരിതം. ആ ദുരിതം അനുഭവിക്കുന്ന ആളാണ് ഇതിനു വേണ്ടി ഓടിപ്പായുന്നത് നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, അത് നമുക്ക് എടുത്ത് കളയാനായിട്ട് പറ്റില്ല. അത് കളയണമെങ്കിൽ മുന്നേ നോക്കണം, ആ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അത് അറിഞ്ഞുകൊണ്ട് ഒരു ആറ് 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 ആറര അടിക്കോ അല്ലെങ്കിൽ ഏഴ് അടിക്കോ താഴ്ത്തിയിട്ട് അവിടെയുള്ളതായ ബോഡി മറവ് ചെയ്തു എന്ന് പറയുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള എല്ലാ സംഗതികളും എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ ശുദ്ധിയാക്കുക, പുതിയ മണ്ണ് കൊണ്ടിട്ട് നിറയ്ക്കുക, അങ്ങനെ കുറച്ച് ശുദ്ധിക്രിയകളൊക്കെ ഉണ്ട്. അങ്ങനൊക്കെ ആയിട്ട് അതിൻ്റെ മീതെ വീട് വയ്ക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ സംഗതികൾ അവിടെ കിടക്കുമ്പോൾ അവരുടെ സാന്നിധ്യം സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ട്. അത് ചില ആളുകൾ, ചില പ്രേതങ്ങളൊക്കെ കൃത്യമായിട്ട് അത് ഉപദ്രവത്തിൽ തന്നെ വരിക. അപ്പൊ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കർമ്മങ്ങൾ ചെയ്ത് പരിഹാരങ്ങൾ കഴിഞ്ഞാലും അവിടെ താമസിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് വേറെ വീട്ടിലേക്ക് പോകണം. കാരണം അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ശരീരത്തിൽ ഏറ്റിട്ടുള്ളത് നമ്മളോടുകൂടി ബാധിക്കുന്നതിനെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എന്നാൽ അതോട് കൂടിയിട്ട് ഇദ്ദേഹം വേറെ റൂം എങ്ങനെ എടുത്ത് അവിടെ താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എന്നേക്കായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരമായിരുന്നു. പക്ഷെ ഇദ്ദേഹം വീണ്ടും അവിടെ തന്നെ ചെന്ന് കിടന്നു. അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ നമ്മളതിനെ കുറ്റം പറയാൻ തുടങ്ങി. കുറ്റം പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്, നമ്മൾ കർമ്മം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അവിടെ നിൽക്കരുത്. കാരണം ഒന്ന്, അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമല്ല, വാടകയ്ക്കാണ്. അതിലുപരി ഇതിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അതൊക്കെ വെട്ടി പൊളിച്ചിട്ടെടുക്കാൻ പറ്റുമോ? അപ്പൊ അതിന്റെ സാന്നിധ്യത്തിന് ചിലപ്പോൾ അവിടെ കുറയ്ക്കാം. പക്ഷെ ഇയാൾ ഏറ്റിട്ടുണ്ടായിരുന്ന ഈ ദുരിതം ഉണ്ടായിരുന്ന ആള് വീണ്ടും വീണ്ടും വരുമ്പോൾ പഴയ റൂട്ടിലേക്ക് എത്തും. അപ്പൊ അത് ബുദ്ധിമുട്ടാ. അപ്പോ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറയണ, എനിക്ക് വേറെ ഇതേപോലെ സ്ഥലമില്ല, എൻ്റെ വണ്ടിയുടെ സ്ഥലമില്ല, നാലഞ്ച് വണ്ടികളുണ്ട്, അത് കൊണ്ടുപോയി ഇടാൻ സൗകര്യമില്ല. ചിലപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലുമൊക്കെ ആവും ആ റൂമിൽ, അവിടേക്ക് വണ്ടിയും കയറ്റാൻ പറ്റില്ല, ചിലപ്പോൾ സൗകര്യമില്ലാത്ത സ്ഥലവും. ഇവിടേക്കാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സിനനുസരിച്ച് വരാനും പോകാനും ഒരുപാട് ആളുകൾക്ക് വരാൻ പറ്റുന്ന സൗകര്യമാണ്. ആ സൗകര്യം നോക്കിയിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നത് ഒരുപാട് സംഗതികളാ സംഗതികളാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ മുന്നേ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു, അതിനെയാണ് ഇവിടെ വിശേഷിച്ചൊന്നുമില്ല. ഈ ദോഷങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തീർത്തു. എന്നാൽ ആ തീർത്തതിനനുസരിച്ച് ആൾ മാറിപ്പോണെങ്കിൽ കൃത്യമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മളിത് കർമ്മങ്ങൾ ചെയ്ത ദോഷങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാലും അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് ബെഡ്റൂമില് അല്ലെങ്കിൽ അടുക്കളയില് ചിലവർക്ക് ഈ സർപ്പത്തിൻ്റെതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവിടെ വീട്ടില് മത്സ്യമാംസങ്ങൾ വെക്കാൻ പറ്റില്ല. മത്സ്യമാംസങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, മേടിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ അവർ അടിപിടി തുടങ്ങും. ഭയങ്കരമായിട്ട് ശരീരത്തിലൊക്കെ ചൊറിച്ചില്, കഴിക്കാനും പറ്റില്ല. ആ അത് കൊണ്ടിട്ട് അങ്ങനെ കുഴി കുത്തി കുഴിച്ചിടേണ്ട അവസ്ഥയിൽ വരിക.
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് അത് ആ അടുക്കളയിലെ ബാത്റൂമിലായാലും ഈ ബാത്റൂമിലൊക്കെ ഉള്ള ഈ പാമ്പിന്റെ സാന്നിധ്യമൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാര്യം അങ്ങനെ ഉണ്ട്. ചിലപ്പോൾ ടൈലൊക്കെ ഒട്ടിച്ച്, പുതിയ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും, പുഴുകളെ ഇരിക്കണ മാതിരിയാണ് വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട്, അങ്ങനെ ഒട്ടനവധി ദുരിതങ്ങൾ. അപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് വെച്ചാൽ എൻ്റെ അടുത്തുള്ള വേറെ ആളടുത്ത് പോയിട്ട് കർമ്മം ചെയ്താലും അത്രയും ദുരിതമുള്ള സ്ഥലം ഉണ്ട് വെച്ചാൽ അവിടെ നിന്ന് മാറുക. ഇനിയിപ്പോ ഏതെങ്കിലും റൂമിലാണെങ്കിൽ ആ റൂം ഉപയോഗിക്കേണ്ടിരിക്കുക. അല്ല അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് അതിനെ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുക. അല്ല ആ വീട്ടിൽ നിങ്ങൾ താമസിക്കേണ്ട അവിടെ നിന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് മാറുക. അതൊക്കെയാണ് അതിന്റെ പരിഹാരങ്ങളുള്ളൂ. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ആ പ്രേത സാന്നിധ്യങ്ങളോ സർപ്പങ്ങളോ ദുരിതങ്ങളോ ഉപദ്രവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവര് ആ വ്യക്തികൾ എന്നേക്കായിട്ട് കയ്യിൽ നിന്ന് പോകും, അവർ മറ്റൊരാളായിട്ട് തീരും. പിന്നെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് എളുപ്പമാകില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കർമ്മികളായാലും കർമ്മം പഠിക്കുന്നവരായാലും ഇത് മനസ്സിലാക്കുക, അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെ ബാധാദോഷങ്ങളോ പ്രേതദോഷങ്ങളോ സർപ്പദോഷങ്ങളോ ഉണ്ടെങ്കിൽ തുടർന്ന് ആ സ്ഥലത്ത് നിങ്ങൾ താമസിക്കേണ്ട കാര്യം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാറണം എന്നുള്ള വ്യവസ്ഥയോട് കൂടി കർമ്മം ചെയ്യാൻ പാടുള്ളൂ. കാരണം കർമ്മം ചെയ്തിട്ട് അവരവിടെ നിന്ന് മാറൂല, ഇതിനകത്ത് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തന്നെ പരാതികൾ കേൾക്കേണ്ടി വരും, വിഷമങ്ങൾ കേൾക്കേണ്ടി വരും, മറ്റുള്ളവരോട് നമ്മുടെ കുറ്റങ്ങൾ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നേരാമണ്ണം കാര്യങ്ങൾ ചെയ്യുക. സ്ഥലം മേടിക്കണമെങ്കിൽ ആ സ്ഥലത്ത് കാവുണ്ടായിരുന്നോ, മറവ് ചെയ്തിട്ടുണ്ടായിരുന്നോ, അമ്പലോ സർപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിന് അടിപിടി കേസുകളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ കുഴപ്പമില്ലാത്ത സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. ആത്മധൈര്യത്തോടു കൂടി എവിടെ കിടക്കുന്ന ആളുകൾ, ചിലർക്ക് ഒരു ശവത്തിന്റെ മീതാണ് കിടക്കുന്ന വെച്ചാൽ വരെ ഒരു പ്രശ്നമില്ലാത്ത ചില നക്ഷത്രക്കാരൻ്റെ ചില ആളുകളുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവരും അതേപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.